Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings and current situation of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ പൂർണ്ണമായും കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇത് current energy of your person, current situation and current feelings of your person, current energy of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണ്, current feelings, current feelings of your person. Okay okay ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒത്തിരി ഡിസ്റ്റൻസിലോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് അവർ സ്പിരിച്വലി ഒരു അവേക്കനിങ് സ്റ്റേജിലേക്ക് മാറുന്നുണ്ട്. അതായത് അവർ കുറച്ച് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ബാലൻസ് അവർക്ക് നഷ്ടമായി പോയതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അവർക്കിപ്പോൾ ലൈഫിൽ അവർ എന്തൊക്കെ നേടിയിട്ടും എന്തോ ഒരു കുറവ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എന്തോ ഒരു മിസ് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവരുടെ ലൈഫിൻ്റെ തന്നെ ഒരു പാർട്ട് അവർക്ക് നഷ്ടമായി പോയി എന്നൊക്കെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അവരുടെ ഫീലിങ്സ് കറക്റ്റായിട്ട് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ അവരുടെ ലൈഫിലിപ്പോൾ വലിയ രണ്ട് പ്രതിസന്ധികൾ ആയിട്ട് അവർ കാ ഇവിടെ കാണുന്നത് ഫിനാൻഷ്യലായിട്ടുള്ളൊരു പ്രോബ്ലവും അതുപോലെ തന്നെ ഈ ഒരു പ്രണയത്തിൽ ഉണ്ടായിട്ടുള്ള സെപ്പറേഷനും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് കാര്യങ്ങളും അവർക്ക് ആ ഒരു വാതായനങ്ങൾ അവരുടെ മുന്നിൽ ഓപ്പൺ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഫ്യൂച്ചർ എനർജിയായിട്ട് നമുക്ക് പറയാം. ഇത് രണ്ടും അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഒരു എന്താണ് സൊല്യൂഷൻ ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, നിങ്ങളുമായുള്ള സെപ്പറേഷൻ പൂർണ്ണമായിട്ട് മാറിപ്പോകണമെന്ന് അവർ സിൻസിയറായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റുമാണിത്. ഓക്കെ, ഒത്തിരി നാളുകളായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ അവർക്ക് നിങ്ങളുടെ ആബ്സെൻസ് വലിയ കാര്യമായിട്ടുള്ള എഫക്ട്സ് ഒന്നും അവരുടെ ലൈഫിൽ ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ ഗ്രാജ്വലി നിങ്ങളുടെ ആബ്സെൻസ് അവരിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അവർക്ക് എന്താണ് ഈ ഒരു നിങ്ങളുടെ അഭാവം അത്രയേറെ വേദന ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരു താൽക്കാലികമായുള്ളൊരു സെപ്പറേഷനാണ് അവരും നിങ്ങളുമായിട്ടുണ്ടായതെങ്കിലും ഈ ഒരു സെപ്പറേഷൻ ടൈമിൻ്റെ പീരീഡ് ഇങ്ങനെ കൂടുന്നതോടും അവർക്ക് ഭയങ്കരമായിട്ടുള്ള നിരാശ അല്ലെങ്കിൽ ഒരു എന്താണ് പറയുക, ഒരു ഇരുട്ടിലകപ്പെട്ട പോലെ ഉള്ള ഒരവസ്ഥ അവർക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ അവർക്ക് അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ഫിസിക്കൽ അട്രാക്ഷനും ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളുടെ പ്രസൻസ് അത്രത്തോളം അവർ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണിത്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സായിട്ട് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. വിക്ടറി കാർഡാണ്. തീർച്ചയായിട്ടും ഈ സാഹചര്യം ഇപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ അതിനൊരു വിക്ടറി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു വീക്കായിട്ടുള്ള സ്റ്റേജിലൂടെ നിങ്ങൾ രണ്ടുപേരും കടന്നു പോവുകയാണ്. നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും ഫ്യൂച്ചറിൽ അതിൽ ശക്തമായ രീതിയിൽ ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയിൽ നിങ്ങൾ മാറുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും ഏറെ ആയിട്ടുള്ളൊരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ, കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ ഒരുപാട് കെയറിങ് കണക്ഷൻസ് ഉണ്ടാവും. അതായത് ഡീപ്പായിട്ടുള്ള ഒരു സോൾ ബോണ്ടിങ് തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ക്ലാരിഫിക്കേഷനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. Okay, clues connecting to this relationship ആയിട്ട് വന്നിരിക്കുന്നത് number twenty nine, thirty, forty eight, twenty eight, fourteen, twenty five, number three, number nineteen, number twelve, number eleven, sixty, fifty two, forty nine and thirty three എന്നീ നമ്പേഴ്സാണ്. അതുപോലെ തന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ലെറ്റേഴ്സായിട്ട് വന്നിരിക്കുന്നത് letter R, letter U, letter A, letter K, letter V, letter I, letter T, letter O, letter M, letter N, letter J, letter B, letter D, letter F and letter Z. നക്ഷത്രങ്ങളായിട്ട് വന്നിട്ടുള്ളത് ആയില്യം, കേട്ട, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പൂയം, പൂരാടം, ഉത്രം, അത്തം എന്നിവയാണ്. ഈ വ്യക്തി എന്തോ ചില കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് അഡിക്ഷനുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ റെയിൻബോ സൈൻസ് റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അത് പോസിറ്റീവായിട്ട് എടുക്കുക.
നിങ്ങളൊരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അബ്രോഡുള്ളൊരു വ്യക്തിയായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് വായിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ പ്രത്യേകതയുള്ളവരാണ്. വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങോട് കൂടിയ വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു മ്യൂ മ്യൂസീഷ്യനായിരിക്കാം, അല്ലെങ്കിൽ മ്യൂസിക്കിനോട് കൂടുതൽ താല്പര്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരോ അതിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളോ ആയിരിക്കാം. ഈ വ്യക്തി ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബ്യൂട്ടീഷ്യനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സസ്, ലാബ് ടെക്നീഷ്യൻസ് ഒക്കെ ആവാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങൾ ക്ലെയിം ചെയ്ത് പോവുക. ഓക്കെ, റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.